നിയന്ത്രണം വിട്ട നാഷണൽ പെർമിറ്റ് ലോറി പെട്രോൾ പമ്പിൽ നിന്നിറങ്ങുകയായിരുന്ന കാറിലിടിച്ച് പമ്പിന്റെ മോണോലിഫ്റ്റും ഡിവൈഡറും തകർന്നു. ഇരുവാഹനങ്ങളിലെയും യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പമ്പിനകത്തേക്ക് ലോറി കയറാതെ റോഡരികിലെ പമ്പിന്റെ ഡിവൈഡറിൽ ഇടിച്ചു നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. വൈക്കം ചെമ്മനത്തുകര വലിയ വീട്ടിൽ ബാബു, ഇയാളുടെ ബന്ധു ചെമ്മനത്തുകര കോവാട്ട് വീട്ടിൽ അരുൺ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. കാർ യാത്രികരും ലോറി ഡ്രൈവർ കോട്ടയം നീലംപേരൂർ രാജേഷ്, ക്ലീനർ കൈപ്പുഴ സ്വദേശി അനീഷ് എന്നിവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഏറ്റുമാനൂർ തലയോലപ്പറമ്പ് റോഡിൽ ഇല്ലിത്തൊണ്ടിന് സമീപമുള്ള പെട്രോൾ പമ്പിന് മുൻവശത്താണ് അപകടം. കോട്ടയത്ത് നിന്ന് മഹാരാഷ്ട്രയിലെ പൂനെയിലേക്ക് പാക്കിംഗ് കേസിനായുള്ള തടിയുമായി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പെട്രോൾ പമ്പിൽ നിന്നും ഡീസലടിച്ചതിനു ശേഷം പാലായിലേക്ക് പോകുന്നതിനായി റോഡിലേക്ക് ഇറങ്ങുകയായിരുന്ന വൈക്കം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ മുൻവശം ഇടിച്ചു തകർത്ത ശേഷം ലോറി പമ്പിലെ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ എതിർദിശയിലേക്ക് തിരിഞ്ഞുപോയി. സംഭവം കണ്ട പമ്പിലെ ജീവനക്കാർ ഓടിയെത്തി സുരക്ഷാ ഉപകരണമായ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് അപകട സമയത്തുണ്ടായ തീപ്പൊരി അണച്ചത് വൻ അപകടം ഒഴിവാക്കി. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശവും എഞ്ചിനും പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് തലയോലപ്പറമ്പ് ഏറ്റുമാനൂർ റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. I four U news, Ettumanoor.